ബോംബിട്ടാൽ സമാധാനമുണ്ടാകുമോ? അഥവാ ബോംബിട്ടാൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടുമോ? ഇറാൻ പാർലമെൻറ്റ് ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാൻ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രസ്തുത വിഷയം ഈ പംക്തിയിൽ അവലോകനം ചെയ്യുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് പല പുതിയ സിദ്ധാന്തങ്ങൾക്കും രൂപം കൊടുക്കുകയാണ്. അമേരിക്കയിൽ ട്രംപ് പ്രസിഡൻ്റായതു മുതൽ ഇത്തരം തമാശകളുടെ നീണ്ട കഥകളാണ് കേൾക്കുന്നത്. ലോകത്തിൻ്റെ സമാധാന ദൂതനെന്നാണ് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നത്. അധികാരമേറ്റാലുടൻ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും, പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കും എന്നൊക്കെ അവകാശപ്പെട്ട് അധികാരത്തിൽ വന്ന അദ്ദേഹം നാളിതുവരെ ഇക്കാര്യങ്ങളിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. റഷ്യ ആകട്ടെ കൂടുതൽ കരുത്തോടുകൂടി ഉക്രൈനെ ആക്രമിച്ചിരിക്കുകയാണ്. ട്രംപിനാകെ ഉണ്ടായ നേട്ടം ഉക്രൈനുമായിട്ടൊരു ധാതു കരാർ സമ്പത്തിൽ ഏർപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ വിധി നമുക്ക് വരുന്ന ആളുകളിലെ അറിയാൻ പറ്റുകയുള്ളൂ. സിറിയയിൽ സമാധാനം പുനഃസ്ഥാപിച്ചെന്നുള്ളതാണ് മറ്റൊരു വാദം. യഥാർത്ഥത്തിൽ സിറിയയിൽ എങ്ങനെയുള്ളൊരു ഭരണാധികാരിയാണ് വന്നതെന്നുള്ളത് മറ്റൊരു പ്രശ്നം. പശ്ചിമേഷ്യയിലാകട്ടെ ഇസ്രയേൽ കൂടുതൽ കരുത്തോടുകൂടി ഹമ ഹമാസിനെ ആക്രമിക്കുന്നുവെന്ന് മാത്രമല്ല, ഇറാനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ ആരുടെയും പക്ഷം പിടിക്കില്ല എന്ന് പറഞ്ഞ അമേരിക്ക ഇപ്പോൾ അവരുടെ ഇറാൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ കരുത്തുള്ള ബോംബ് വർഷിച്ചിരിക്കുകയാണ്. പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനർത്ഥം വരുന്നാളുകൾ വളരെ ക്ലേശകരമാകുമെന്നാണ്. കാരണം ഇറാൻ തിരിച്ചടിക്കും. ഇറാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, മിസൈൽ ആക്രമണത്തിലൂടെ മാത്രമല്ല ഹോർമൂസ് കടലിടുക്ക് അടച്ചുകൊണ്ടിട്ട് പ്രതികരിക്കുമെന്നാണ്. എന്താണ് ഈ ഹോർമൂസ് കടലിടുക്കിൻ്റെ പ്രാധാന്യം? വ്യാപാര രംഗത്ത് തന്ത്രപ്രാധാന്യമുള്ള ഒരു സ്ഥലമാണിത്, ഒരു കടലിടുക്കാണിത്. പേർഷ്യൻ ഗൾഫിനെ ഗൾഫ് ഓഫ് ഒമാനുമായി ബന്ധിപ്പിച്ച് അറേബ്യൻ കടലിലൂടെ ചരക്ക് ഗതാഗതം സുഗമമാക്കുന്ന ഒരു പാതയാണിത്. നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ നീളവും മുപ്പത്തൊൻപത് കിലോമീറ്റർ മുതൽ അമ്പത്തേഴ് കിലോമീറ്റർ വരെ വീതിയുമുള്ള ഒരു ചെറിയ പാത. പക്ഷേ ഇതിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് ലോകത്തെ എണ്ണ ഇറക്കുമതിയുടെ ഇരുപത് ശതമാനം ഇതിലൂടെയാണ് നടക്കുന്നത്. Saudi Arabia, U A E, Qatar തുടങ്ങിയവരാണ് കീ സപ്ലയേഴ്സ്. മാത്രമല്ല എൽ എൻ ജിയുടെ മൂന്നിലൊന്ന് ഭാഗം ഇതിലൂടെയാണ് പോകുന്നത്. അതിൽ ഖത്തറാണ് പ്രധാനപ്പെട്ട സപ്ലയർ എന്ന് പറയുന്നത്. ഇതെല്ലാം എവിടേക്കാണ് പോകുന്നത്?
പ്രധാനപ്പെട്ട ഏഷ്യൻ രാജ്യങ്ങളായ India, China, Japan, South Korea എന്നിവിടേക്കാണ്. ഇവിടെ നിന്നുള്ള എൺപത്തിനാല് ശതമാനം ക്രൂഡ് ഓയിലും പോകുന്നത് അവർക്കാണ്. അപ്പോൾ ഈ ഹോർമുസ് കടലിടുക്ക് അടച്ചിട്ട് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യാഘാതം ഉണ്ടാകുന്നത് ഏഷ്യൻ രാജ്യങ്ങൾക്കായിരിക്കും, അവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്കായിരിക്കും. എന്നാൽ അമേരിക്കയും മറ്റു രാജ്യങ്ങളും സുരക്ഷിതമാണെന്ന് കരുതണ്ട. കാരണം ക്രൂഡിൻ്റെ സപ്ലൈ കുറയുമ്പോൾ വില കൂടും, വില കൂടുമ്പോൾ വിലക്കയറ്റം ഉണ്ടാകും, അത് രാജ്യത്തെ പിന്നോട്ടടിക്കും. പ്രത്യേകിച്ച് ലോക സമ്പദ് വ്യവസ്ഥ ഇന്നൊരു മാന്ദ്യത്തിലാണ്. അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി നടപ്പിലാക്കിയ ഉയർന്ന തീരുവയും അതിൻ്റെ ഫലമായുണ്ടായ വ്യാപാര യുദ്ധവും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ കുറെ പിറന്നോട്ടടിച്ചിട്ടുണ്ട്. ഇതും കൂടി ആകുമ്പോൾ വളരെ മോശമായ സാഹചര്യത്തെ നേരിടേണ്ടി വരും. ആകെയുള്ളത് പാകിസ്ഥാൻ്റെ സപ്പോർട്ടാണ്. പാകിസ്ഥാൻ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നൊബേൽ കമ്മിറ്റി അടുത്ത പ്രാവശ്യം സമാധാനത്തിൻ്റെ സമ്മാനം പ്രഖ്യാപിക്കുമ്പോൾ അത് ഡൊണാൾഡ് ട്രംപിനാകണം, ഡൊണാൾഡ് ട്രംപിന് വേണ്ടി ശുപാർശ ചെയ്തിരിക്കുന്നു. എന്നാൽ പാകിസ്ഥാൻ ഒരു കെണിയിലുണ്ട്, ഇവിടെ കെണിയിൽപ്പെട്ടിട്ടുണ്ട്. കാരണം ഇറാൻ്റെ പക്ഷത്ത് നിൽക്കുകയായിരുന്നു. ഇപ്പം ഇറാനിൽ അമേരിക്ക ബോംബിട്ടതോടുകൂടി അവരുടെ നിലപാടെന്തായിരിക്കും? അവരെ അമേരിക്കയെ സുഖിപ്പിക്കാൻ തന്നെയാണ് അവർ നടക്കുന്നത്. ഏതായാലും ലോക സമ്പദ് വ്യവസ്ഥയും അമേരിക്കയും ഏഷ്യൻ രാജ്യങ്ങളും എല്ലാം അടങ്ങുന്ന ലോക സമ്പദ് വ്യവസ്ഥ കൂടുതൽ മഹാവിപത്തിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യത്തെയാണ് ട്രംപ് ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. എല്ലാ സമാധാനത്തിൻ്റെയും ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഞാനാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചതെന്ന്. എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ സ്വഭാവമാണ്. എല്ലാത്തിൻ്റെയും അവകാശം ക്രെഡിറ്റ് എടുക്കുന്ന ആളാണല്ലോ അദ്ദേഹം. അത് തന്നെയാണ് ഇവിടെ ട്രംപും ചെയ്യുന്നത്. പക്ഷേ ഒരിടത്തും യുദ്ധം അവസാനിപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, ബോംബുകളും വർഷിക്കുന്നു. അങ്ങനെ ബോംബുകൾക്ക് കൂടുതൽ ഇടുന്നതിനും ആയുധക്കച്ചവടങ്ങൾ കൂടുതൽ നടത്തുന്നതിനും അസമാധാനം കൂടുതൽ വളർത്തുന്നതിനുമാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൊടുക്കുന്നതെങ്കിൽ അതിനേറ്റവും അർഹൻ ട്രംപ് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പങ്ക്തി ഇവിടെ അവസാനിപ്പിക്കുന്നു.